ഒട്ടും സ്മാർട്ടാകാതെ കരുനാഗപ്പള്ളി നഗരസഭയിൽ ആരംഭിച്ച കെ സ്മാർട്ട് സംവിധാനം വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ മണിക്കൂറുകളോളം നിന്ന് മുഷിഞ്ഞ് തിരിച്ചു പോകേണ്ട അവസ്ഥയിലാണിപ്പോൾ. നഗരസഭയിൽ വിവിധ സേവനങ്ങൾക്കായി ഓഫീസ് കയറി ഇറങ്ങേണ്ട എല്ലാ നിമിഷങ്ങൾക്കുള്ളിൽ ഓൺലൈനായി ലഭിക്കും എന്ന് കൊട്ടിയാഘോഷിച്ചാണ് കെ സ്മാർട്ട് സംവിധാനം കഴിഞ്ഞ ഒന്നു മുതൽ നിലവിൽ വന്നത്. ഇതിന്റെ ഭാഗമായുള്ള ഉപഭോക്തൃ സഹായ കേന്ദ്രവും കഴിഞ്ഞ അഞ്ചു മുതൽ നഗരസഭയിൽ ആരംഭിച്ചു. എന്നാൽ ഈ സംവിധാനങ്ങളൊക്കെ ഒരുങ്ങിയെങ്കിലും വിവിധ സേവനങ്ങൾക്കായി എത്തുന്നവരുടെ ബുദ്ധിമുട്ടുകൾ കൂടിയതേയുള്ളൂ. നഗരസഭയിലെ ഉദ്യോഗസ്ഥർക്ക് കെ സ്മാർട്ടിൽ വേണ്ടത്ര പരിശീലനം ലഭിക്കാത്തതാണ് കാലതാമസത്തിന് കാരണമെന്ന് പറയുന്നു. ഓഫീസിലെത്താതെ ഓൺലൈനായി എല്ലാവിധ സേവനങ്ങളും പൊതുജനങ്ങൾക്ക് ലഭിക്കുമെന്നാണ് നഗരസഭാ അധികൃതർ അറിയിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ നഗരസഭാ ഓഫീസിൽ എത്തിയാലും സേവനം ലഭിക്കാത്ത അവസ്ഥയാണ്. പൊതുജനങ്ങൾക്ക് പരാതി നൽകണമെങ്കിൽ കയ്യിൽ ഫോണും ആധാർ കാർഡും ഒക്കെ വേണം.